ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണമായ ഖുർആാനിലും ഹദീസിലും വന്ന വിശുദ്ധ ഖുർആാനും സ്വീകാര്യ യോഗ്യമായ ഹദീസുകളും പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളെയും സ്വീകരിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുക എന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ അനിവാര്യമായ ഒരു കാര്യമാണ് പക്ഷേ ഏതു കാലത്തുമെന്ന പോലെ നാം ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിലും പ്രമാണങ്ങളോടുള്ള നിഷേധ സ്വഭാവം പ്രത്യേകിച്ച് ഹദീസുകളോടുള്ള നിഷേധ സ്വഭാവം ഒരു നിസാരവൽക്കരണം വിവിധ കോണുകളിൽ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് വ്യത്യസ്ത സ്വരൂപത്തിലാണ് പ്രമാണങ്ങളോടുള്ള നിഷേധം സമൂഹത്തിൽ നമ്മൾ കാണുന്നത് ഒന്ന് കുർആാണിലുണ്ടെങ്കിൽ സ്വീകരിക്കാം ഹദീസ് അങ്ങനെ അങ്ങ് സ്വീകരിക്കേണ്ടതില്ല എന്ന് പറയുന്നവർ നംസു വസ്സലെ പറഞ്ഞിട്ടുണ്ടോയുടെ ജീവിതം നയിക്കുന്ന കാലത്ത് സോഫകളിൽ ചാരിയിരിക്കുന്ന ചില മനുഷ്യർ അവരോട് എൻ്റെ ഹദീസുകളെ കുറിച്ച് സംസാരിച്ചാൽ അവർ പറയും ഞങ്ങൾക്കും ഇടയിൽ അള്ളാന്റെ ആ എന്താണോ ഹലാലായി നമ്മൾ കാണുന്നത് അതിനെ നമുക്ക് ഹലാലായി സ്വീകരിക്കാം എന്താണോ ഹറാമായിട്ടുള്ളത് അതിനെ ഹറാമായി കണക്കാക്കാം ഹദീസുകളൊന്നും വേണ്ടതില്ല എന്ന് പറയുന്ന ആളുകൾ കടന്നു വരുമെന്ന് അലൈഹി കടന്നുവരുമെന്ന് പറഞ്ഞു അള്ളാൻ്റെ റസൂൽ ഒരു കാര്യം ഹറാമാണ് ഹറാമാണെന്ന് പറഞ്ഞത് ഉണ്ടെങ്കിൽ അത് അല്ലാ ഹറാമാണെന്ന് പറഞ്ഞതിന് തുല്യമാണ് കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഹീന്റെ അടിസ്ഥാനത്തിൽ അല്ലാതെ ഒരു കാര്യം സംസാരിക്കുകയില്ല സഹോദരങ്ങളെ ഈ സ്വഭാവം നമുക്കുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം ഹദീസല്ലേ കുറച്ചും കൂടി നമ്മൾ പറയാറുള്ളത് സുന്നത്തല്ലേ അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു കാര്യം അള്ളാഹുവിന്റെ റസൂൽ ഹലാൽ എന്ന് പറഞ്ഞാൽ അത് ഹലാലാണ് ഹറാമാണ് എന്നൊരു കാര്യത്തെ പഠിപ്പിച്ചാൽ അതിനെ ഹറാമായി സ്വീകരിക്കാൻ ഒരു വിശ്വാസി എന്ന നിലക്ക് നമുക്ക് കഴിയണം രണ്ടാമത്തെ കാര്യം തന്നിഷ്ടപ്രകാരം പ്രമാണങ്ങളെ വ്യാഖ്യാനിച്ച് ഒപ്പിച്ച് പറഞ്ഞ് എന്താണോ ആയത്തെ ഹദീസും പറഞ്ഞത് അതിൻ്റെ യഥാർത്ഥ ആശയത്തെ തള്ളിക്കളയാം ഖുറാനി അള്ളാഹു സുബാന പറഞ്ഞു വല്ലാത്ത കോലു നാവുകൾ പറയുന്നതിനനുസരിച്ച് കള്ളം പറഞ്ഞുകൊണ്ട് ഇതൊക്കെ ഹലാലാണ് ഇന്നിന്നതൊക്കെ എന്ന് നിങ്ങൾ പറയരുത് അള്ളാഹുവിന്റെ പേരിൽ നിങ്ങൾ കള്ളം പറയുകയാണ് അങ്ങനെ കള്ളം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ നാവിന് തോന്നുന്നത് അള്ളാൻ്റെ പേരിൽ കളവ് പറയുന്ന ആളുകൾ അവരൊരിക്കലും വിജയിക്കുകയില്ല എന്ന് സഹോദരങ്ങളെ ഒരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ സംഗീതം മ്യൂസിക് അതിനിഷിദ്ധമായതാണ് എന്ന് ഇസ്ലാമിന്റെ പ്രമാണം പഠിപ്പിച്ചു തന്നതാണ് വിശുദ്ധ ഖുർണാനിന്റെ മുപ്പത്തി ഒന്നാം അധ്യായം സൂറത്ത് ഉഖ്മാനിന്റെ ആറാമത്തെ വചനം അതിലേക്ക് സൂചന നൽകിയതാണ് സ്വഹാബത്ത് അവർ കൃത്യമായി നമുക്കത് വിശദീകരിച്ചു തന്നതാണ് അങ്ങനെ വ്യക്തമായ പ്രമാണമുണ്ടെങ്കിലും ആളുകൾ പറയും അതിനൊന്നും കുഴപ്പമില്ല അതൊക്കെ ഹലാൽ മുടി കറുപ്പിക്കൽ നിഷിദ്ധമാണ് അതൊന്നും പ്രശ്നമല്ല അതൊക്കെ ആധുനികമായി തെളിയിക്കപ്പെട്ട കുറേ പ്രത്യേകതകളുണ്ട് അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല അതൊക്കെ ഹലാലാണ് ആര് പറഞ്ഞു അള്ളാഹു അഹീറയ്ക്ക് ഒരു കാര്യം ഹറാമെന്ന് പറഞ്ഞാൽ അതിനെ ഹലാലെന്ന് വ്യാഖ്യാനിക്കാൻ സഹോദരങ്ങളെ നമുക്ക് എന്ത് അവകാശമാണുള്ളത് അത് നിഷേധത്തിൻ്റെ മറ്റൊരു രൂപമാണ് സ്ത്രീകളുടെ വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ച വസ്ത്രതാണ് അതൊന്നും പ്രശ്നമല്ല ശരീരം പറഞ്ഞാൽ മതി ഏത് വസ്ത്രമായാലും കുഴപ്പമില്ല ആരാണ് വ്യാഖ്യാനിക്കാൻ നമുക്ക് അവകാശം തന്നത് മൂന്നാമത്തൊരു നിഷേധത്തിൻ്റെ രൂപം നമ്മുടെ ബുദ്ധിക്ക് യോജിക്കുന്നത് സ്വീകരിച്ചാൽ മതി എന്നാൽ ഇപ്പൊ ചില ആളുകൾ കബർ ശിക്ഷയുമായി ബന്ധപ്പെട്ട ഹദീസുകൾ പറയുമ്പോൾ അത് ശരിയല്ലല്ലോ പരലോകത്തല്ലേ ശരി തെറ്റുകൾ തീരുമാനിക്കുക പിന്നെ അതിന്റെ മുമ്പ് കബറിൽ എങ്ങനെ ഒരു ശിക്ഷ ഉണ്ടാകുക അത് ശരിയല്ല അതൊന്നും സ്വീകരിക്കേണ്ടതില്ല അത് നമ്മുടെ ബുദ്ധിക്ക് യോജിക്കുന്നില്ല ജംസം വെള്ളം രോഗത്തിന് ശമനമാണ് അതെങ്ങനെ ചില ആളുകൾക്ക് വെള്ളം കുടിച്ചിട്ടാണ് ജലദോഷവും പനിയും തണുപ്പും പിടിക്കുന്നത് അത് ശരിയല്ല ബുദ്ധിക്ക് യോജിക്കുന്നില്ല അജുവക്കാരൊക്കെ തിന്നാൽ ഏഴ് അജുവ ഒരു ദിവസം ഒരാൾ കഴിച്ചാൽ മാരണമോ വിഷബാധയോ അയാളെ ഏൽക്കുകയില്ല അവനാന്റെ ബുദ്ധി കണക്ക് കൂട്ടിയിട്ട് പറയാണ് എന്നാ ഒരു ഏഴ് കാരൊക്കെ നിന്നിട്ട് ധൈര്യമുള്ളവര് കുറച്ച് വേഷം കുടിക്കട്ടെ സഹോദരങ്ങൾ പറഞ്ഞില്ല ഒരാൾ ജമാ നിസ്കരിച്ചാൽ അവൻ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ് അതിന്റെ അർത്ഥം എന്താ സുബഹ ജ നിസ്കരിച്ച റോട്ട് കൂടി അങ്ങനെ നടക്കാന്ന അല്ലല്ലോ ഇങ്ങനെ വ്യാഖ്യാനിച്ചൊപ്പിക്കുന്ന ആളുകൾ തൈമിയ അറമ്മി അലഹി അവർക്ക് നൽകിയ മറുപടി ഉണ്ട് ശരിയായ ഒരു ബുദ്ധി അതിന് യോജിക്കാത്ത കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് ബാത്തിൽ തന്നെയാണ് നിരർത്തകം തന്നെയാണ് പക്ഷേ സുന്നത്തിലോ അങ്ങനെ ഒരു ബാത്തിൽ നമുക്ക് കാണാനാവുകയില്ല കാര്യങ്ങൾ ഉണ്ടാകും ചില മനുഷ്യന്മാർക്ക് അത് ഔ മിൻഹാ അല്ലെങ്കിൽ അവർ അതിൻ്റെ അർത്ഥം അവർ തെറ്റായി മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത് പൽ ആപത്തും ഇന്നുഹും അപ്പോൾ കുഴപ്പം അവർക്കാണ് ലാമിൻ കിതാബി വസുന്ന അല്ലാന്റെ ഖുർആാനും സുന്നത്തിനും അല്ല കുഴപ്പം ഓരോ ബുദ്ധിക്കാണ് കുഴപ്പം ഇബിനു തൈമി അറമ്മി അലഹി തന്റെ മജുമോളിൽ ഫതാവയിൽ ഇത്തരം ആളുകൾക്ക് നൽകിയ മറുപടിയാണ് പവനാന്റെ ബുദ്ധി അതെന്ത് പറയുന്നു അത് മാത്രം സ്വീകരിക്കുന്നത് അതും നിഷേധത്തിന്റെ മറ്റൊരു രൂപമാണ് നാലാമത്തൊന്ന് ഇഷ്ടമുള്ളതിനെ സ്വീകരിക്കുക ഇഷ്ടമല്ലാത്തത് ഒഴിവാക്കുക വിഷു ഖുർആന്റെ അധ്യായം സൂറത്തുൽ ബക്കറയുടെ എൺപത്തി അഞ്ചിൽ

മായ ശിക്ഷയിലേക്ക് അവർ തള്ളപ്പെടുകയും ചെയ്യും നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി അല്ലാഹു ഒരിക്കലും അശ്രദ്ധനല്ല ചിലത് സ്വീകരിക്കുക ചിലത് ഒഴിവാക്കുക നിന്നത ഇഹലോകത്തുണ്ടാകും പരലോകത്ത് ശിക്ഷ ഉണ്ടാകുന്ന സഹോദരങ്ങളെ മേൽപ്പറഞ്ഞ മൂന്ന് കാര്യത്തിലും ശ്രദ്ധിക്കുന്നവർ ചിലപ്പോൾ ഈ കാര്യത്തിൽ വീഴ്ച വരും അമനി മോലി റഹ്മുള്ള റഹ്മത്തുള്ള തൻ്റെ തഫ്സീറിൽ പറഞ്ഞു ഇത് യഹൂദികളോടുള്ള ഒരു സംസാരമാണെങ്കിലും പൊതുവായി ദീനനെ നിഷേധിക്കുന്ന എല്ലാവർക്കും ഇത് ബാധകമാണ് എന്നിട്ട് അദ്ദേഹം കൊടുത്ത ഉദാഹരണം എന്താ ചില ആളുകൾ നിസ്കാരം നന്നായിട്ട് ശ്രദ്ധിക്കും ജക്കാത്തിൻ്റെ കാര്യത്തിൽ വീഴ്ച വരുത്തും അപ്പോൾ ഇഷ്ടമുള്ള നിസ്കരിക്കുമ്പോൾ വലിയ പ്രശ്നമല്ല ജക്കാത്ത് കൊടുക്കുമ്പോൾ അവനാൻ്റെ സ്വത്തിൻ്റെ രണ്ടര ശതമാനത്തെ ബാധിക്കുമല്ലോ അത് അപ്പോൾ അതാണ് ഒഴിവാക്കും ചില ആളുകൾ ആരാധനകളിൽ കണിശ്ശത കാണിക്കും പലിശയുടെ കാര്യത്തിൽ ശ്രദ്ധ ഉണ്ടാവില്ല അമണിമൂലിയെ കൊടുത്ത് വിശദീകരണം ഉണ്ടാവും വേറെ ചില ആളുകൾ ഈ ബാധത്തുകളിൽ നന്നായി ശ്രദ്ധിക്കും സാമൂഹിക ബാധ്യതകൾ മറന്നുപോകും അവനാന് പറ്റണതെടുക്കുക നിസ്കരിക്കും പക്ഷെ അത് ജമാത്തായി നിസ്കരിക്കുക അത് പെണ്ണെ കൊണ്ട് എത്തിക്കൂടൂല്ല അങ്ങനെയൊന്നും ഇസ്ലാമിലില്ല മര്യാദക്ക് അള്ളാഹുവിന്റെ റസൂൽ സാഹുലാമോ പറഞ്ഞതുപോലെ ഡ്രസ്സ് ധരിച്ചാൽ നിര്യാണിക്ക് മുകളിൽ ഡ്രസ്സ് എടുത്താൽ അത് പെൻ്റെ ജോലിക്ക് പറ്റൂല എന്ന അത് വേണ്ട ഓ ചുമ പള്ളിയിലെത്തും അവനാന് പറ്റണതും അവനാൻ ലാഭം കിട്ടണതും എടുത്താൽ അവൻ അവനവന് പ്രശ്നമില്ല എന്നതും എടുക്കുകയും അല്ലാത്തതിനൊഴിവാക്കുകയും ചെയ്യുന്നവർ ഈ കൂട്ടത്തിൽ നമ്മളുണ്ടോ എന്ന് സഹോദരങ്ങളെ നമ്മൾ പരിശോധിക്കണം അങ്ങനെ നമ്മൾ ഉണ്ടെങ്കിൽ അള്ളാഹു വിശുദ്ധ ഖുറാൻ്റെ ഇരുപത്തിനാലാം അധ്യായം സൂറത്തു നൂറിന്റെ അറുപത്തി മൂന്നിൽ അല്ലാഹു പറഞ്ഞു അള്ളാഹുവിന്റെ കൽപ്പന അധികരിക്കുന്ന മനുഷ്യർ അവർ കാത്തിരിക്കട്ടെ എന്തിന് അവർക്ക് വലിയ പരീക്ഷണം വരുന്നത് അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ശിക്ഷ അവരെ ബാധിക്കുന്നത് അവർ കാരുതികൊള്ളട്ടെ എന്ന് സൊഹേ മുസ്ലിമിൽ നമുക്കൊരു സംഭവം കാണാം യുദ്ധത്തിന്റെ അന്ന് രാവിലെ ആളുകളോട് പറയാണ് ഇന്ന് ശക്തമായൊരു കാറ്റുണ്ടാകും ഈ രാത്രിയിൽ അതുകൊണ്ട് അഹദും നിങ്ങളൊരാളും രാത്രി എഴുന്നേൽക്കരുത് മണ്ണിൽ അമർന്ന് കിടക്കണം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒട്ട കണ്ടെങ്കിൽ അതിനെ നന്നായി ശക്തമായി ബന്ധിച്ചിടണം കാറ്റുണ്ടായി എഴുന്നേറ്റ് നോക്കി മുസ്ലിമിലുള്ള സംഭവമാണ് അവനെയും എടുത്തു കൊണ്ടുപോയി കൊണ്ടുപോയി ഉപേക്ഷിച്ചത് എന്ന് സത് നമുക്ക് നിസ്സാരായിരിക്കും എന്താ ഈ വെളുത്തു മുടി ഒരു കർപ്പണ് കൊടുത്ത എന്റെ പ്രശ്നം എന്താ പോഞ്ചിങ്ങട്ട് താഴേക്ക് ഇറങ്ങരുത് എന്ന് പറഞ്ഞത് ഇറങ്ങിയപ്പോ എന്റെ കുഴപ്പം ഇടത് കൈയും വലത് കൈ ഒക്കെ പഠിച്ചോന്ന് അന്നല്ലേ എന്താപ്പോ ഗ്ലാസ് ഒന്ന് ഇടത്തെ കൈ കൊണ്ടൊന്ന് പിടിച്ചാ എന്താ പ്രശ്നം എന്താ ഭവനാന്റെ വീട്ടിലെ കല്യാണത്തിൽ ഒന്നാണ് മുട്ടിപ്പാടി എന്താ പ്രശ്നം അതൊക്കെ ഇപ്പോ വലിയ ഗൗരവമുള്ളത് ഗൗരവമാണ് അത് ഗൗരവമാണ് എന്ന് ജിബിരി പറഞ്ഞയച്ച റസൂലിനല്ല പഠിപ്പിച്ചതാണ് ആ റസൂൽ അലൈഹി വസ്ലം അത് പാടില്ലെന്ന് പറഞ്ഞാൽ പാടുണ്ടെന്ന് പറയാൻ നമുക്ക് എന്ത് അധികാരമുണ്ട് സഹോദരങ്ങളെ അങ്ങനെയുള്ള മനുഷ്യർ ഫിത്തനെ അവരെ ബാധിക്കുന്നത് ഗൗരവത്തിൽ കാണട്ടെ എന്ന് അതുകൊണ്ട് പ്രമാണ നിഷേധത്തിന്റെ ഈ ഒരു രൂപവും നമ്മളിൽ ഇല്ലാതിരിക്കാനുള്ള വലിയ ജാഗ്രതയും ശ്രദ്ധയും നമുക്കുണ്ടാകണം അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അലഹമുല്ലാഹി റബിൾ കെരീം സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ എല്ലാവരെയും ഒരിക്കൽ കൂടി ഉണർത്തുകയാണ് വസൂയത്ത് ചെയ്യുകയാണ് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ ഒരു വിശ്വാസി എന്ന നിലക്ക് നമുക്ക് ഇഹപര ജീവിതം സന്തോഷകരമാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ സുപ്രധാനമായ നാലു കാര്യങ്ങൾ നമ്മുടെ ജീവിത വിജയത്തിന് അനിവാര്യമാണ് നമ്മുടെ സന്തോഷത്തിന് അനിവാര്യമാണ് ഒന്ന് നമ്മുടെ ജീവിതം സന്മാർഗത്തിലാകണം രണ്ടാമത്തത് ആ ജീവിതം തത്വയോടുകൂടിയാകണം പരിശുദ്ധി നമ്മളുടെ ജീവിതത്തിനുണ്ടാകണം മനസ്സിന് സംതൃപ്തമാകുന്ന ഐശ്വര്യകരമായ ഒരു ജീവിതം നമുക്ക് സാധ്യമാക്കണം ഇത് നാലും ലഭിക്കാൻ റസൂൽ സല്ലാ അലൈഹി വസ്ലമ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയാണ് നാല് വാക്യം പഠിക്കാനുള്ള ഞാൻ നിന്നോട് ചോദിക്കുന്ന സൂക്ഷ്മതാബോധം വൽ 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 പരിശുദ്ധ ജീവിതം ഐശ്വര്യം അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ ഇത് ഇത്തരം പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാനും നിരന്തരം ഇത്തരം കാര്യങ്ങളൊക്കെ പ്രാർത്ഥിക്കാനും സന്മാർഗത്തിന്റെ വഴിയെ സഞ്ചരിക്കാനും അല്ലാഹു അള്ളാഹു സുഹാനുഹഅ പ്രവാചകനിലൂടെ വിശുദ്ധ ഖുർആനിലൂടെ കൽപ്പിച്ച കാര്യങ്ങളെ നെഞ്ചേറ്റാനും വിരോധിച്ചതിൽ നിന്ന് വിട്ടുനിൽക്കാനും നമ്മൾ പരിശ്രമിക്കുക അള്ളാഹുദിനുള്ള തോഫീക്ക നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങൾ ഇതൊക്കെ സാധ്യമാവുക ദീനെ പഠിപ്പിച്ച രൂപത്തിൽ നമ്മുടെ ജീവിതം സാധ്യമാവുക ദീൻ ദീനെന്ത് അത് നമ്മൾ പഠിക്കുമ്പോഴാണ് അതുകൊണ്ട് തന്നെ പഠിക്കാൻ നമുക്ക് ലഭിക്കുന്ന അവസരങ്ങളൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണം അഹ് എല്ലാ നന്മകൾക്കും തോഫീക്ക നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാ തിന്മകളിൽ നിന്നും മരുതായ്മകളിൽ നിന്നും അകന്ന് ജീവിക്കാൻ അള്ളാഹു സുഹാനുഹ താഴെ നമുക്ക് എല്ലാവർക്കും തോഫീക്കനെ പ്രദാനം ചെയ്യുമാറാവട്ടെ നമ്മുടെ കൂട്ടത്തിലെ രോഗികൾക്ക് അള്ളാഹു പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈമാൻ ഉൾക്കൊണ്ട് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഹഫറത്തിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ അള്ളാഹു സുബഹാനുഹ തല പഠിപ്പിച്ച യഥാർത്ഥ ദീൻ ഉൾക്കൊണ്ട് ജീവിക്കാൻ ഭാഗ്യം ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന